നമുക്ക് ഈ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന മടക്കുണ്ടാക്കി നോക്കിയാലോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ നാല് തവി മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ശകലം വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് തവി വെള്ളം കൂടി ചേർത്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതൊന്നുകൂടി ഒന്ന് ഉരുട്ടിയിട്ട് നാല് പീസായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ ബോളാക്കിയിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഒരു ശകലം മൈദമാവ് ഇട്ടിട്ട് രണ്ട് വശം ഒന്ന് പതപ്പിച്ചിട്ട്, എനിക്ക് ഇവിടെ ഗ്ലാസ്സാണ് കിട്ടിയത്, ഉരുട്ടുന്ന സാധനം കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ആ പരത്തേൻ്റെ ഒരു സൈഡിൽ ഒരു ശകലം വെളിച്ചെണ്ണ തേക്കുക. അതിൻ്റെ മീതെ കൂടി ശകലം മൈദമാവ് തേച്ചിട്ട് ഒരു ഇഞ്ച് കണത്തിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. വീണ്ടും അതിൻ്റെ മീതെ കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുക, ശകലം മൈദമാവ് ഇടുക, അത് തേച്ച് പിടിപ്പിച്ചിട്ട് വീണ്ടും മടക്കുക. അതുപോലെ റോളായിട്ട് നമ്മൾ ഫുൾ മടക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ മടക്കിയെടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ബാക്കി ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ട്, ഓരോ ലെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ശകലം മൈദമാവിട്ടിട്ട് രണ്ട് സൈഡിലും ഒന്ന് പതപ്പിച്ച് അതിൻ്റെ നടുഭാഗം കണ്ടോ, വീതി കുറവല്ലേ, അപ്പം നമുക്ക് ഗ്ലാസ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു ശകലം വീതി അത് വരും. എന്നിട്ട് പിന്നത് നീളത്തിലാണ് പരത്തുന്നത്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് പരത്തിയെടുക്കുക. കണ്ടോ, അതിൻ്റെ ആ ഒരു ലെയറൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ മുറ്റത്ത് തന്നെ രണ്ട് കട്ടയൊക്കെ വെച്ചിട്ട് അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തീയെല്ലാം വെച്ചിട്ട് ചട്ടി വെച്ചു. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ശകലം കളറൊക്കെ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം നമുക്ക് നമ്മൾ ആ പരത്തി വെച്ചിരിക്കുന്ന ഓരോ പീസ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് തീയാകാതെ നോക്കുക. ഒരുപാട് തീയായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ അതിൻ്റെ അകം വേഗത്തുമില്ല. അപ്പോൾ ഒരു മീഡിയം തീ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഒന്നോ ഒന്നര രണ്ട് മിനിറ്റ് കൂടുതൽ ഇത് വേഗം നിർത്തണ്ട. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നല്ല നൈസായിട്ടാണ് നമ്മൾ പരത്തിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി കട്ടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുവേ.
അപ്പം നമ്മൾ കോരി മാറ്റാം. അതുപോലെ ബാക്കി പീസ് നമ്മൾ ഇതുപോലെ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിക്കകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇടുക. ഒരു കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിക്കുന്നേ. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഏലക്കാപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ആ സിറപ്പിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആ വറുത്ത് വെച്ചിരിക്കുന്ന madakku ഇട്ട് വേഗം തന്നെ കോരിയെടുക്കണം കേട്ടോ. ഒരുപാട് നേരം കിടന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവേ. അപ്പം നമ്മുടെ madakku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതിലൊരു മൂന്നാല് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് മധുരം കഴിക്കാൻ പറ്റില്ല, അപ്പം അമ്മയ്ക്ക് മധുരം ഇടാത്ത മൂന്നാലെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തം നമ്മൾ സിറപ്പിനകത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും നല്ലതായിട്ട് ആ സിറപ്പ് ഉണങ്ങിയിരിക്കും. അപ്പം നല്ല വടി പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറേ എങ്ങനെ ഉണ്ടാക്കിയിട്ട് പാക്കാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണം. അപ്പം ഇതുവരെ മടക്കുണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, സംഭവം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നാൽ കഴിച്ചു നോക്കാൻ പോവാണേ. അതിന് മുമ്പായിട്ട് ഇതുണ്ട് ബാക്കിൽ ഞാൻ നട്ട ചീരകളൊക്കെയാണ്. ചീരകളുടെ വീഡിയോ ഒക്കെ ഉടനെ വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.